പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ആസ്ഥാന ഗായകൻ വന്നിട്ടുണ്ട്. ഒന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്ക് കേട്ടോ, എങ്ങനെയുണ്ട് പുള്ളിയുടെ പാട്ടും കാര്യങ്ങളെന്നൊക്കെ. എല്ലാ ചടങ്ങും കാര്യങ്ങളും ആയിട്ട് പുള്ളി വന്നിട്ടുണ്ട്.
டண்டனக்கா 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 டொய் டண்டனக்கா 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 டொய்.
അതിൽ ഓരോ എടുപ്പും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
கருப்பு தான் எனக்கு பிடிச்ச கலரு. ஆஹா ஆஹா, கருப்பு தான் எனக்கு பிடிச்ச கலரு.
എന്താ പാട്ട്! ഓക്കെ, നമ്മൾക്ക് വീണ്ടും ഒരു പാട്ട് കണ്ടിട്ട് വന്നാലോ? ഒന്ന് കണ്ടു നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ എങ്ങനെയുണ്ടെന്ന്.
నీతో అడుగేసే మాటడిగింది నీకు నువ్వే గుండె.
അടുത്ത വീഡിയോയിലേക്ക് പോയാലോ? എന്താണെന്ന് വെച്ചാൽ ഒരു തമിഴ്നാട്ടിലെ തെയ്യത്തിനെ നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് എവിടുത്തെ തെയ്യാണെന്നൊന്നും ഒരു പിടുത്തമില്ല. ഒന്ന് കണ്ടു നോക്കി നോക്കാം നിങ്ങൾ.
என்ன பாக்குற? அழகா இருக்கனா? அழகா இருக்கனா?
ഓക്കെ, നമ്മൾക്ക് വീണ്ടും ഒരു പാട്ട് കണ്ടിട്ട് വന്നാലോ? ഒന്ന് കണ്ടു നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ എങ്ങനെയുണ്ടെന്ന്.
ഒന്നൊന്ന് രണ്ട് ബീരപ്പൻ ഗുണ്ട്, എനക്കൊരു ഡൗട്ട്, ബീരപ്പൻ ഔട്ട്. വനം കീളപ്പാറ ഭൂമി, ഭൂമിക്കുള്ള റെയില്, റെയിലുക്കുള്ള കുയില്, കുയിലെ പത്ത് സെറ്റ് അടിച്ചാൽ ആറ് മാസം ജയിൽ.
ഇത് എവിടുന്ന് കിട്ടുന്ന ഇങ്ങനത്തെ പാട്ടൊക്കെ? എൻ്റെ മോനെ, എന്താ പാട്ട്, ഒരു രക്ഷയില്ല. ബാക്കിയും കൂടെ കേട്ടു നോക്കാം. നമ്മുടെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന്. പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.